ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ വേണ്ടാന്നൊന്നും ആർക്കും പറയാൻ പറ്റൂല.
നമ്മളെ
ഇങ്ങനെ കഴിക്ക് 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 ഇങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കും.
അതല്ല, നമുക്ക് കഴിക്കുന്നിടത്തോളം സന്തോഷമാണ് തന്നെ മോളെ.
ഉം.
മറ്റേ ഇല മറ്റേ ഇല വേണോ?
ഉം. മതി, ഞാൻ ഇനി വേണമെങ്കിൽ മേടിച്ചോളാം.
ഇത്തിരി കൂടെ ശരി, വരവൊക്കെ കഴിക്കണം.
ഇത്ര മതി, ഞാൻ വേണമെങ്കിൽ മേടിച്ചോളാം, രണ്ടാമത് എടുക്കാം.
മീൻ കറി ഒഴിച്ചിട്ട് വറുത്ത മീനും കൂടെ എടുത്ത്
നമ്മളിന്ന് വന്ന ഒരു വിശേഷം എന്താണെന്ന് അറിയാം? ഒരു കട തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞു. അപ്പോൾ കാൽ നൂറ്റാണ്ടായിട്ട് രുചി വിളമ്പുന്ന രണ്ടാളുകളാണ് കേട്ടോ.
കാൽ നൂറ്റാണ്ടായി.
ആ അതാ നമുക്ക് ആഘോഷിക്കണ്ടേ, ആഘോഷിക്കണ്ടേ, ആനിവേഴ്സറി ആഘോഷിക്കണ്ടേ.
സംഭവമൊക്കെ ശരിയാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഒരു ഊണ് കഴിക്കാൻ വന്നേക്കും കേട്ടോ. അപ്പോൾ ഈ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്, പക്ഷേ കൊല്ലം ബോർഡറാണ്. നമ്മളെ കല്ലമ്പലത്തു നിന്ന് ഒരു നാല് കിലോമീറ്റർ ഇങ്ങോട്ട് മാറുമ്പോൾ തോട്ടക്കാട് എന്ന് പറയും. അതായത് കല്ലമ്പലം നഗരൂർ റോഡിലാണ്. ഇത് ഒരച്ഛൻ്റെ അമ്മയുടെയും വീടാണ്. അപ്പോൾ അവർ വീട്ടിൽ തന്നെ ഊണ് കൊടുക്കുകയാണ്. നമുക്ക് ഫേസ്ബുക്കിൽ വന്നൊരു മെസ്സേജാണ്, അങ്ങനെയാണ് അന്വേഷിച്ച് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. പന്ത്രണ്ടേകാലാകുമ്പോഴേക്കും എല്ലാതും റെഡി ആയിട്ടാ. അതാ പരിപ്പ് കറിയുണ്ട്. ഇനി മീൻ വേണമെന്നുള്ളവർക്കാണെങ്കിൽ മീൻ കൂട്ടാൻ, പിന്നെ ഒഴിക്കാൻ സാമ്പാർ, പുളിശ്ശേരി. അപ്പോൾ ഒഴിക്കാൻ തന്നെ ഏതാണ്ട് നാല് ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കാണുന്ന പോലത്തെ കപ്പയല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടം അച്ചാറുണ്ട്, മാങ്ങയുണ്ട് നാരങ്ങയുണ്ട്, ബീട്രൂട്ട് പച്ചടി, സാലഡ്, ക്യാബേജ് മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ മീൻ വറുത്തത്. പപ്പടത്തിൻ്റെ കാര്യം മറന്നുപോയി. നമ്മളിവിടെ ഇരുപത്തഞ്ച് വർഷമായി അല്ലേ ഊൺ ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആ ഇരുപത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് ഊണ് മാത്രമേ ഉള്ളൂ.
ആ
റേറ്റ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഈ മീനും കൂടെ കൂട്ടിയിട്ട്
ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോൾ ഊണാവും.
ഊണാവും. എത്ര മണി വരെയൊക്കെ കാണും?
രണ്ട് രണ്ട് രണ്ടര മണി മൂന്ന് മണിക്കകത്ത് ആ ഊണിൻ്റെ കാര്യം തീരുമ്പോൾ തീർന്നു, അത്രയേ ഉള്ളൂ.
ഒക്കെ തീരും ആ സമയമാകുമ്പോഴേക്കും. ആ ആ ആ നിങ്ങൾ അച്ഛനും അമ്മയും രണ്ടുപേരും കൂടെ തന്നെയാണ് എല്ലാം.
തന്നെ തന്നെ എല്ലാം ജീവനക്കാരാരുമില്ല.
ആ ആരുമില്ല,
പത്തിരുപത്തഞ്ച് പേർക്കുള്ള ആഹാരം എപ്പോഴും കാണും ഇവിടെ.
കാണും. ആ ആ ആ
പിന്നെ അതിൽ കൂടുതൽ വേണമെങ്കിൽ പറയുമ്പോൾ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
എത്ര വേണമെങ്കിലും കൊടുക്കും.
ആ ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച അവധിയാണ്.
അവധിയാ. ആ ഒരു ദിവസം നമുക്ക് റെസ്റ്റ്.
പിന്നെ പ്രത്യേകിച്ച് ആവശ്യപ്പെട്ട ഇപ്പം ഇന്ന് ഒരാ ഒന്ന് മേടിച്ചവർ പറയുകയാണ് എനിക്ക് നാളെ കൂടെ തരണം എന്ന് പറ എന്ന് പറഞ്ഞാൽ കൊടുക്കും.
ആ ആ നമ്മൾ വെക്കണതിൻ്റെ കൂടെ കുറച്ച് വെച്ച് കൊടുക്കാം.
അല്ല അവരെ പട്ടിണിയാക്കി ആവും.
അത് ശരി. ആ ആ
ഇത് സന്തോഷമുള്ള ജീവിതമാണ് മോളെ. നേരം വെളുക്കുമ്പോഴേ എന്തെല്ലാം കറികളും വെച്ച് എവിടെ നിന്നെല്ലാം ആൾക്കാർ വന്ന് സഹകരിച്ച്,
ഏ അതെ അതെ, ആരുടെയൊക്കെ വയറ് നിറച്ച് വിടണല്ലേ.
ആ അതാണ് ഇഷ്ടം.
ഇനി ഒരു അച്ചാർ അവിടെ ഇരുന്നാണ് ആ അച്ചാറിഞ്ഞെടുത്താണ് നിങ്ങൾ.
കഴിക്കും കഴിക്കുമെന്നും പറഞ്ഞ് പറയും കേട്ടാ.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ വേണ്ടാന്നൊന്നും ആർക്കും പറയാൻ പറ്റൂല.
നമ്മളെ
ഇങ്ങനെ കഴിക്ക് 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 ഇങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കും.
മോളെടുത്തോണ്ടാ മതി ആവശ്യത്തിന്.
ഉം ഞാൻ എടുത്തോളാം എടുത്തോളാം. ഉം. ഇതെന്തോന്ന് മീനാമ്മേ?
ഏത് അത് കൊഴിയാള
കൊഴിയാള.
കൊഴിയാളയുണ്ട്, ചൂരയുണ്ട്.
കൊഴിയുണ്ട്.
ഉം, കൊഴിയാള മതി.
അവിടെ വേണമെങ്കിലും ആ പരിപ്പുണ്ട് മോളെ.
അപ്പം നമുക്ക് ആ പരിപ്പുണ്ടല്ലേ? ആ അപ്പം ഞാൻ ഇച്ചിരി പരിപ്പ്
ചെറിയ പ്രോഗ്രാം,
ആ മതി, അത് എത്തു കൂടെ വേണോ?
ഒഴിച്ചിട്ട് ആ ആ ആ ഇത് മതി.
ചെറിയ വീഡിയോ
ഞാൻ എന്നിട്ട് മീൻ കറി കൂട്ടിക്കോളാം.
ഓ
ഉം. അതെ, ഞാൻ പരിപ്പ് കറി ഒഴിച്ചു, പപ്പടം, പരിപ്പും പപ്പടവും.
എന്താ കരണ്ടി പോകുന്ന.
ഇതും കൊഴിയാള തന്നെയാ അല്ലേ?
ആ, അതും കൊഴിയാള തന്നെ.
കൊഴിയാളയുടെ സമയമാണെന്ന് തോന്നുന്നു ഇപ്പം.
കൊഴി അല്ല, കൊഴിയാളയും ചാളയും ചൂര.
ചാളയും.
മോക്ക് അത് മതിയായിരുന്ന.
ആ എനിക്ക് ഇത് മതി. എനിക്ക് ചൂ ചൂര എനിക്കിഷ്ടമല്ല, ഇത് മതി.
ചൂര ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ചാള വേണം.
വേണ്ട, ഇത് മതി, ഇതിഷ്ടമാണ്. കൊഴിയാള എനിക്കിഷ്ടമാണ് വറുത്തത്. ഇപ്പം രണ്ട് മൂന്ന് മീൻ വറുത്തതുണ്ടേ, ഞാൻ ഇപ്പോൾ ഇത് എടുത്തു എന്നേ ഉള്ളൂ.
കേട്ടാ മോളെ, പറഞ്ഞെങ്കിൽ പായസം വെച്ച്
ഏ ആ പറഞ്ഞെങ്കിൽ പായസം കൂടി വെച്ച് തന്നേനെന്ന്. ഇതേ കുടിക്കാൻ നല്ല ചൂട് കഞ്ഞിവെള്ളം. ആ എനിക്ക് തോരൻ തരാൻ മറന്നുപോയി.
മറന്നു.
വീഡിയോ എടുക്കുന്ന കാരണം രണ്ടാൾക്കും ഒരു വെപ്രാളം. സാധാരണ ഉള്ള മാതിരിയല്ലല്ലോ, നമ്മളിവിടെ ഉള്ളതുകൊണ്ട് മറന്നുപോയി. നിറച്ച് കറികളുണ്ട്. ഒഴിക്കാൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സാമ്പാർ, പരിപ്പ് എല്ലാം നാല് കൂട്ടം. അത് കൂടാതെയാണ് ഇത്രയും കറികൾ വേറെ. നല്ല സൂപ്പർ ഊണ്. ഇവിടെ വന്നപ്പോൾ മുതലേ നമ്മൾ എത്ര മണിക്ക് വന്ന്? പത്തേ മുക്കാല്.
പത്തേ മുക്കാലായപ്പോൾ വന്നു.
പത്തേ മുക്കാലിന് ഇവിടെ വന്നു. പത്തേ മുക്കാലിന് ഇവിടെ വന്നപ്പോൾ ആദ്യം തന്നെ കുറേ പഴം അത് തീറ്റിച്ച്, അത് കഴിഞ്ഞ് കുറേ ഉണ്ണിയപ്പം, അത് കഴിഞ്ഞ് പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്. അപ്പം ഇനി എനിക്ക് കഴിക്കാൻ സ്ഥലമില്ല. രണ്ടാളും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കഴിക്ക് കഴിക്ക് കഴിക്ക്. നമ്മൾ പറയൂലേ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഭയങ്കര രുചി, ഓക്കെ ശരി സമ്മതിച്ചു, രുചി നിങ്ങൾ അത്ര പ്രാധാന്യം കൊടുക്കണ്ട. പക്ഷെ അതിനപ്പുറത്തേക്ക് മനുഷ്യരെ പരിഗണിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് പലപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാത്തത് അതാണ്, ഒരു കെയർ, പരിഗണന, ഒന്ന് ചിരിക്കാനുള്ള ഒരു സമയം, അതൊക്കെ.
കല്ലമ്പലത്തിൽ ഇന്നലെ അവിടെ വന്ന് വീട് നടത്തിയാ.
അപ്പോൾ ഇവിടെ എന്നെ ആദ്യമായിട്ട് ഇവർ കാണാം കേട്ടോ. ഞാൻ ചിലയിടത്തൊക്കെ നമ്മൾ പോകും, തലേന്ന് പോയി കഴിച്ചിട്ടാ പിറ്റേന്ന് വീഡിയോ എടുക്കും.
ഇന്നലെ ഓരോ ദിവസമായിട്ടൊന്നും വേറെ ആർക്കും തിന്നിരുന്ന് വേറെ
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഫസ്റ്റ് ടൈം വരിക, ആദ്യമായിട്ട് കാണണ ഞങ്ങളെയാണ് ഇത്ര ഞാൻ ഈ പറഞ്ഞത്. വന്നപ്പം മുതൽ ഇവിടെ ഇരിക്കുകയെ കഴിക്കുകയെ മോരും വെള്ളം തരട്ടെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് മതി, ഞാനിനി ചോറുണ്ടോളാം, എൻ്റെ വയറ്റിൽ ഇനി സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുക.
വീടവിടെ
ഇവിടെ ആര് വന്നാലും, ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നുകൊണ്ടെന്നല്ല, ഇവിടെ ആര് കയറി വന്നാലും അവരങ്ങനെയാണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്.
മോൻ ഇതിന്റെ ഒന്നും വന്നില്ല.
അത് അച്ഛൻ്റെ അമ്മയുടെ ഒരു മനസ്സാണ്.
ആ അല്ല, അതാണ് ഇപ്പൊ ഓർമ്മ വന്നത്.
ഈ പരിപ്പ് കറിയുടെ ഒരു സ്വാദം കൊണ്ടേ ഞാനങ്ങ് മീൻകറിയുടെ കാര്യം മറന്നുപോയിട്ട്.
അല്ല, കണ്ണാട്ടോളത്ത് പോയാ വന്നു. അപ്പൊ ആ അരി അങ്ങ് തീർന്നു.
കഷ്ണം വേണ്ട, എനിക്ക് ചാറ് മതി.
സാമ്പാർ ഒഴിച്ചേ, ഇതങ്ങ് ഒഴിക്കാം. തിരിച്ചെല്ലാം കൂട്ടി നോക്കി, സാമ്പാറും പുളിശ്ശേരി.
ഓ അലിഞ്ഞുപോയി, ഒന്നും പറയാനില്ല.
ഇത്തിരി ചോറൂടെ തിന്നണം കാലത്ത്.
വേണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞ എനിക്കൊന്നും വേണ്ട, ചോറ് മതി ചോറ് മതി എന്ന്.
അല്ല,
എന്നെ എല്ലാം കൂടെ കഴിപ്പിച്ച് എൻ്റെ വയറ് നിറച്ച് കുറച്ചുകൂടി നേരം കഴിയുമ്പോഴേ ഇവിടെ ഇങ്ങനെ ഇതിലിവിടെ കഴിക്കാൻ വരുന്ന കുറച്ച് സ്ഥിരമായി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാവരും അടുത്ത കറി പുളിശ്ശേരി.
മോര്
അപ്പോൾ അങ്ങനെ എല്ലാവരും വന്ന് തിരക്ക് പിടിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളിവിടെ മെനക്കെടുത്തിരുന്ന് വീഡിയോ എടുക്കണത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ആദ്യമേ കഴിക്കുന്നത്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. റോട്ടിൽ കൂടി പോകുമ്പോൾ ഒരു കയറ്റാ, കുത്തനൊരു കയറ്റാ. അവിടെ റോട്ടിൽ തന്നെ ഊണ് ഹോട്ടൽ അല്ലേ, അങ്ങനെ ഒരു കുഞ്ഞൊരു ബോർഡ്, അത് പഴയൊരു ബോർഡാണ്. എന്നിട്ട് ആ ഭിത്തിയിലും ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ നമ്പർ കൊടുത്തേക്കാം, കാരണം നിങ്ങൾക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തേക്കോ എന്തെങ്കിലും നമ്മൾ പറയില്ല യാത്രയൊക്കെ നിങ്ങൾ പോകുമ്പോൾ ദൂരെ നിന്ന് വരുന്നവരാണെന്ന് വെച്ചാൽ കല്ലമ്പലം വഴിയാണ് പോകണമെങ്കിൽ അവിടെ നിന്ന് നാല് നാലര കിലോമീറ്റർ ഇവിടേക്കുള്ളൂ.
പരമാന്ന് വേണം.
അപ്പോൾ കുറച്ച് ഊണൊക്കെ നേരത്തെ പറഞ്ഞു വെക്കുകയാണെങ്കിൽ ഇവർ രണ്ടാളും കൂടി ഇതുപോലെ നല്ല വീട്ടിലുണ്ടാക്കണ അടിപൊളി രുചി, വേറെ മായങ്ങളൊന്നുമില്ല.
മോളെ അച്ചാർ മതി അവിടെ എടുത്ത് വെച്ചിട്ട്.
അച്ഛൻ പറഞ്ഞൊരു കാര്യം അതാണ്, ഞങ്ങൾ കഴിക്കാൻ ഉണ്ടാക്കണതാണ്, ഞങ്ങൾക്ക് പ്രത്യേക കുഞ്ഞൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മാതിരിക്ക് തന്നെ ഉണ്ടാക്കുമല്ലോ എന്ന്. അപ്പം അങ്ങനെ വീട്ടിലുണ്ടാക്കണ ഭക്ഷണം വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞു തരണം, കുറച്ചൊക്കെ ഇവരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അവരുണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ഊണ് ആവശ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങ് പോയാൽ മതി, ഇതിലെ കട്ട് ചെയ്ത് തിരുവനന്തപുരം കയറുകയും ചെയ്യാം. വേറൊരു സന്തോഷ വർത്തമാനം, സന്തോഷം എന്നുള്ളതല്ല,
രണ്ടും ഒന്നും ആറ് ഊണല്ലേ?
നാലും ഒന്നും അഞ്ച്.
അതിനപ്പുറത്തേക്ക് നിങ്ങളോടൊരു നന്ദി പറയാനുള്ളത്, നമ്മൾ ബിന്ദു ചേച്ചിയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒരുപാട് മനുഷ്യർ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെ ഓർക്കും, നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നു, ആ കണ്ടു വിട്ടു അങ്ങനെയൊക്കെ വിടാം. പക്ഷെ അങ്ങനെയല്ല, വീഡിയോ കണ്ട ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ബിന്ദു ചേച്ചീനെ മാക്സിമം ആളുകൾ ഫോണിൽ കോണ്ടാക്ട് ചെയ്യും, ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ, അത് ചെറിയതായിട്ടും വലുതായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. ബിന്ദു ചേച്ചി എന്നെ വിളിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ബിന്ദു ചേച്ചിക്ക് എങ്ങനെ പറയണമെന്ന് അറിയാം എനിക്ക് അറിഞ്ഞൂടാ മോളെ, വാളയാറിന്നൊക്കെ ഒരു സഹോദരി വിളിച്ചു വന്നിട്ട് ഇങ്ങനെ വിഷമിക്കരുത്, കാരണം ബിന്ദു ചേച്ചി ഭയങ്കര കരഞ്ഞിട്ടാ ആ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യണ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും നമുക്ക് കൺട്രോൾ പോയിട്ട് നിന്നിട്ടാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അത്രയും സങ്കടകരമാണ് ചേച്ചി പറഞ്ഞ ഓരോ കഥകളും ചേച്ചി അനുഭവിച്ചതും ജീവിതത്തിലും ഒക്കെ ഉള്ളൊരു സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് ആളുകൾ കുറേയൊക്കെ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എങ്കിൽ പോലും അത് കേട്ടിട്ട് ചേച്ചിയുടെ ഒരു വിഷമം കണ്ടപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വിളിച്ച ഒരുപാട് മനുഷ്യർ. അപ്പോൾ ഈ വാളയാർന്ന് വിളിച്ച അവർ പറഞ്ഞു അവരെന്തായാലും വരും, അതായത് ഇത്രയും ദൂരത്തുനിന്ന് ബിന്ദേച്ചിനെ കാണാൻ വരും, ഭക്ഷണം കഴിക്കാൻ വരും, വിഷമിക്കരുത്, നന്നായി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞേ ഓരോ ആളുകളെ ചേർത്ത് പിടിക്കുന്നത്.
പാമ്പില്ല ചേ.
അത് ചേച്ചി പറയാതെ എനിക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നതിലും വലുതാണ് അങ്ങനെ കുറേ മനുഷ്യർ ലോകത്തിൻ്റെ എവിടെയൊക്കെയോ ഇരുന്നിട്ട് വിഷമിക്കരുത് ബിന്ദു, ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ.
ഇത് വെയിലത്ത് അവിടെ വന്നു കിടക്കുന്നു.
ഭയങ്കര സന്തോഷത്തിലാണ് വിളിച്ചത്. മിനിങ്ങാന്ന് അഞ്ച് കിലോ അരിയുടെ ബിരിയാണി കൊണ്ടുവച്ചിട്ട് ഒന്നേകാലൊക്കെ ആകുമ്പോഴേക്കും തീർന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം അതാണ്. എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്തു കൊടുത്തത്. അതുപോലെ കൊട്ടാരക്കരയിൽ നിന്നും ദൂരെ നിന്നൊക്കെ ആളുകൾ ചേച്ചീനെ തേടി ഇത് മേടിക്കാൻ വേണ്ടി, ആലോചിച്ച് നോക്കി ഇത്രയും ദൂരം ഈ ബിരിയാണി മേടിക്കാൻ വേണ്ടി അവിടം വരെ ചെന്നു എന്നൊക്കെ പറയുമ്പോൾ എത്ര സ്നേഹവും കരുതലും ഒക്കെയാണ് ഓരോ മനുഷ്യരും കൊടുക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ചിലയിടത്തെ ചില ദിവസങ്ങളിലൊക്കെ ചില വാർത്തകളൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം മനസ്സിൽ തോന്നുമെങ്കിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾ ഭയങ്കര അടിപൊളിയാണ് അല്ലേ. ഒരു മനുഷ്യനെ ചേർത്ത് പിടിച്ചോ എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും നീട്ടി ഏറ്റെടുക്കുന്ന മനുഷ്യരുള്ള ഒരു ലോ ഒരു നാട്, എനിക്ക് തോന്നുന്നു കേരളം പോലെ വേറൊരു നാട് അങ്ങനെ ഉണ്ടോയെന്നും എനിക്ക് അറിഞ്ഞൂടാ.
തോരനകത്ത്
ഒരുപാട് സന്തോഷം, അഭിമാനം, സ്നേഹം. എല്ലാവരോടും ഒരു വട്ടവും കൂടെ നന്ദി. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.